ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അവിഹിത വാർത്തകൾ ഏറി വരികയാണ്. വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുന്ന സ്ത്രീകളെ പ്രണയിച്ച് വലയിൽ വീഴ്ത്തുന്ന പ്രവണത കൂടി വരുന്നു. സോഷ്യൽ മീഡിയകളിലൂടെ അടുപ്പം സ്ഥാപിക്കുകയും സ്ത്രീകളെ അവരുടെ വഴിക്കാക്കുകയും ചെയ്യുന്നു. കുടുംബവും കുട്ടികളുമായി ജീവിക്കുന്ന സ്ത്രീകളെയാണ് കൂടുതലായും ചിലർ തങ്ങളുടെ വലയിലാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്നു ചാടുന്ന സ്ത്രീകളുടെ പ്രായം 40-ന് മുകളിലാണെന്ന് കേൾക്കുമ്പോഴാണ് അതിശയം തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് പ്രണയിക്കാനായി കൂടുതൽ ആളുകളും കുടുംബിനികളെ തിരഞ്ഞെടുക്കുന്നതിനു പിന്നിലെ യാഥാർത്ഥ്യമെന്ത്? ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പാണിപ്പോൾ ഏറെ ശ്രദ്ധയാകർഷിപ്പിക്കുന്നത്. കുറിപ്പിൽ പറയുന്നതിങ്ങനെ: 40 കഴിഞ്ഞ സ്ത്രീകളെ നോട്ടമിട്ടുകൊണ്ട് കുറച്ചു നാളുകളായി എഴുത്തുകളും റീലുകളും ഷോർട്ട് ഫിലിമുകളും ഇറങ്ങുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസും എഴുത്തുകളും കണ്ട് കുറച്ചധികം പേരൊക്കെ കുഴികളിൽ ചെന്ന് ചാടിയിട്ടുമുണ്ട്. അവിഹിത ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ ആദ്യം സ്വന്തം വീട്ടുകാരെ പ്രോത്സാഹിപ്പിക്കണം. കാരണം സ്വന്തം വീട്ടിൽ തന്നെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആർക്കായാലും ചെറുതായൊന്ന് പൊള്ളും. എന്നാൽ അപ്പോഴും കാര്യമായിട്ടൊന്നും നിങ്ങളെ ആ കാര്യം ബാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്വയം വിലയിരുത്തണം, എന്തിനാണ് ഈ ഭാരം ഭൂമിക്ക് നൽകുന്നതെന്ന്. 40-കാരികളായ സ്ത്രീകളെ സ്നേഹിക്കുന്നുവെന്നത് നല്ലതല്ല, ഇത് നല്ലതാ മറ്റത് നല്ലതാ എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളെ നന്നായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പണവും സ്വർണവും സമാധാനവും കുടുംബവുമെല്ലാം ഇല്ലാതായി പോകും. ജീവിതത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും സ്വന്തം മക്കളെയും കൊണ്ട് മാറി താമസിക്കണം. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ മലയാളികൾ ഒന്നടങ്കം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ ബന്ധുക്കൾ ഗുണദോഷവുമായി വന്നാൽ ആരെയും നോക്കേണ്ട. സാധാരണയായി എല്ലായിടത്തും ഇങ്ങനെയുള്ള കുറെ ഉപദേശികളുണ്ടാവും. ഇവർക്കൊക്കെ ചുട്ട മറുപടികൾ കൊടുത്ത് വിടുക. 40 വയസ്സ് കഴിയുമ്പോഴാണ് മിക്ക സ്ത്രീകളും സ്വന്തം ജീവിതം ആസ്വദിച്ചു തുടങ്ങുന്നത്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഒപ്പം അവരുടെ ഉറക്കമില്ലായ്മയും കുടുംബ പ്രശ്നങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞ് മക്കൾ കൂടെ ഉണ്ടാകുന്ന കാലം. 40-ലെ തരുണീമണികൾ ജാഗ്രത. നിങ്ങളൊരു സാധാരണ സ്ത്രീയാണെന്നും സൗന്ദര്യവും ആരോഗ്യവും സമ്പത്തും തൊലി വെളുപ്പും കറുപ്പുമൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാമെന്നും സുഖിപ്പിക്കാൻ നോക്കിയാലും അതിൽ ചെന്ന് വീഴില്ലെന്ന് ഉറപ്പുണ്ടാകുമെന്നുമുള്ള ചിന്തയിൽ ജീവിക്കുക. ചില എഴുത്തുകാരികൾ തന്നെ എഴുതിയിട്ടുണ്ട് 40കളിലെ പ്രണയത്തെക്കുറിച്ച്. പ്രണയിക്കുകയാണെങ്കിൽ 40 കഴിഞ്ഞുള്ളവരെ പ്രണയിക്കണമെന്ന്. എന്നാൽ ഈ വരികൾ വായിക്കുന്ന എല്ലാവരും തന്നെ പ്രണയിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവർ ആകണമെന്നില്ല. ഇതിലൊക്കെയുള്ള പ്രശ്നം അറിവില്ലായ്മയല്ല, മറിച്ച് ചില കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആശ്വാസം പകരാൻ ചിലർ പോകുന്നതാണ്. തനിക്ക് ആരുമില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ ആശ്വാസവാക്കുകളെല്ലാം അവൾക്ക് ഏറെ സ്വാന്തനം നൽകുന്നവയാണ്. എന്നാൽ തന്റെ മക്കളെ വരെ ഉപേക്ഷിച്ചു പോകുവാൻ പാകത്തിന് സ്ത്രീഹൃദയം അധപ്പതിക്കുന്നു. ഇവിടെയാണ് കെണിയിൽപ്പെടുന്ന സ്ത്രീകൾ മനസ്സിലാക്കാതെ പോകുന്ന സാഹചര്യമുണ്ടാകുന്നത്. അവന്റെ ആവശ്യം കഴിയുമ്പോൾ വെറും പാവകൾ മാത്രമായി മാറുന്നു സ്ത്രീകൾ. ഇപ്പോൾ ഈ പറഞ്ഞതിനൊക്കെ അർത്ഥം സ്ത്രീകൾ നല്ലത് പുരുഷന്മാർ മോശപ്പെട്ടവരാണെന്നോ അല്ല. അവിഹിതം ഹിതമല്ലാത്തത്, അതിന് പ്രണയവുമായി യാതൊരുവിധ ബന്ധവുമില്ല. പ്രണയത്തിന് ജാതിയോ മതമോ സൗന്ദര്യമോ ഒന്നും തന്നെ തടസ്സമാകുന്നില്ല. ഇതായിരുന്നു ആ പോസ്റ്റിൽ എഴുതിയിരുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റണം ഇതിലുള്ള സന്ദേശം. 40-കാരികളെ പ്രണയിക്കാൻ ഒരുങ്ങുന്നവരുടെ പിന്നിലെ വലിയൊരു ചതിയുണ്ടെന്ന് മനസ്സിലാക്കുക. കുറച്ചു നേരത്തെ സന്തോഷത്തിന് വേണ്ടി കുടുംബ ബന്ധങ്ങൾ സ്നേഹബന്ധങ്ങളും ഇല്ലാതാകുന്നു. ഇതിലൂടെ ഒരിക്കലും സന്തോഷമോ സമാധാനമോ കിട്ടുന്നില്ല. നാട്ടിൽ നടക്കുന്ന ആത്മഹത്യകളുടെ പിന്നിലും ഇതേപോലുള്ള കാരണങ്ങളാണ്.